Good morning എല്ലാവരെയും എൻ്റെ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ ദോശമാവ്, ഇന്നലത്തെ ബാക്കിയുള്ള ദോശമാവ് കൊണ്ട് ജിലേബി ഉണ്ടാക്കാൻ പോവാം. അതിനകത്തേക്ക് ഒന്ന് ദോശമാവ് ഒന്ന് കട്ടിയാക്കാൻ വേണ്ടി കുറച്ച് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര കപ്പ് മൈദ. അത് ഇത്രയും മാവിൽ ഉണ്ടാക്കാവുന്ന രീതിയിലുള്ള കട്ടി വരുന്നത് വരെ മൈദ ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ എടുത്തേക്കണത് അര കപ്പ് മൈദയാണ്. ഒരു കപ്പ് മാവുണ്ടാവും. അതിനകത്തേക്ക് മഞ്ഞ കളർ കിട്ടാൻ വേണ്ടി ഇത് food കളറാണ്, ഒരു തുള്ളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കുറച്ച് മാവും കൂടി ഉണ്ടായി, അത് ഞാൻ മാറ്റി വെച്ചതാണ്, അതും കൂടി ഒഴിച്ച് കൊടുക്കണം. ഇന്നലത്തെ മാവായ കാരണം കൊണ്ട് കുറച്ച് ലൂസായിട്ടുണ്ട്. അപ്പം ഞാൻ എടുത്ത പൊടിയിൽ നിന്ന് കുറച്ചുകൂടെ ബാക്കിയുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കണം. ഇത് പാകത്തിന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഈ ജിലേബിക്ക് ഉള്ള പഞ്ചസാര ലായനിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ഇതേ മുക്കാൽ കപ്പ്, 250-ൻ്റെ കപ്പിങ്ങ മുക്കാൽ കപ്പ് പഞ്ചസാര. അത്രയും തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. അടുപ്പത്ത് വെച്ച് ലൈനിയാക്കാം.
ഞാൻ വരുമ്പോ എട്ടെണ്ണം ചോദിക്കൂട്ടാ റയ്യാനെ.
ഞാൻ ജിലേബി ഉണ്ടാക്കാനായിട്ട് ഇതുപോലത്തെ ഒരു പൈപ്പിംഗ് ബാഗാണ് കേട്ടോ എടുത്തത്. പൈപ്പിംഗ് ബാഗ് ഇല്ലെങ്കിൽ സാധാരണ പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് സൈഡ് തിരിച്ചെടുത്ത് പിന്നെ ചുരുട്ടി പിടിച്ചാൽ മതി. ഇതിനകത്ത് ഞാൻ ഒരു ചെറിയ നോസിൽ വെച്ചിട്ടുണ്ട്. അതും വെക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ.
ദേ ഇതുപോലെയാണ് മാവ് ഞാൻ റെഡിയാക്കി എടുത്തതാണ്. അധികം കട്ടിയാക്കിയിട്ടില്ല. ഒരു ഗ്ലാസ് ദോശമാവിൽ ഒരു ഗ്ലാസ്സല്ല, ഒരു 250-ന്റെ കപ്പ് ദോശമാവിൽ 1.25 കപ്പ് മൈദ ഇട്ടിട്ടുണ്ട്. കാരണം ഇന്നലത്തെ മാവായതുകൊണ്ട് കുറച്ച് ലൂസായിരുന്നു. അതുകൊണ്ട് 1.25 കപ്പ് മൈദ ഇട്ടിട്ടുണ്ട്. ദോശമാവിൽ ഉപ്പുണ്ടല്ലോ, പിന്നെ മധുരമല്ലേ, അതുകൊണ്ട് ഉപ്പിട്ടിട്ടില്ല. പഞ്ചസാര ലായനി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഒന്നും കൂടി അങ്ങോട്ട് ഇതാവട്ടെ. പഞ്ചസാരയൊക്കെ ലയിച്ചിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി അങ്ങോട്ട് ആയിക്കോട്ടെ. പഞ്ചസാര ലായനി ആയിട്ടുണ്ട് കേട്ടോ. നൂലാവണമെന്ന് നിർബന്ധമൊന്നുമില്ല, നൂലാവണ്ടെന്ന് ആവശ്യമൊന്നുമില്ല. ഇതായിട്ടുണ്ട്. ഞാനിത് ഇറക്കാൻ പോവാം. ഞാൻ ജിലേബി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേക്കണം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഞാനത് ഇട്ട് കൊടുക്കാൻ പോവാം. ഈ പൈപ്പിംഗ് ബാഗിലാണ് ഞാൻ തന്നെ ചെയ്യണത് കൊണ്ട് ഇങ്ങനെ ചെയ്താൽ ശരിയാവുമെന്നറിയില്ല. ഞാൻ ചെയ്ത് നോക്കട്ടെ. ഇനി ഞാൻ ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. ഞാനിങ്ങനെയാണ് കേട്ടോ ജിലേബി ഉണ്ടാക്കണേ. ഇതുപോലെയാണ് വേവിച്ചെടുത്തേക്കണേ. പഞ്ചസാര ലായനിയിൽ വേവിച്ചിട്ട് ചൂടോടെ തന്നെ പഞ്ചസാര ലായനിയിലേക്ക് ഇടണം. അതൊന്നും ഞാൻ നിങ്ങളെ കാണിച്ചില്ല, ഇപ്പം പറയാണ്. ഞാൻ തന്നെയാണ് മൊബൈൽ പിടിക്കുകയും വേണ്ടി ഒക്കെ ചെയ്യണത് കൊണ്ടാണ്. എടുക്കുമ്പോൾ തന്നെ പഞ്ചസാര ലായനിയിലേക്ക് ഇടാം. എന്നിട്ടത് ഇത്തിരി നേരം ഇട്ടിട്ട് എടുത്ത് വയ്ക്കുക, മാറ്റാം. വെളിച്ചെണ്ണ എടുത്തിട്ട് ലായനിയിലേക്ക് ഇടാം കേട്ടോ.
ഇങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാവരും ഉണ്ടാക്കണതാണ്, ഞാൻ ഉണ്ടാക്കണതൊന്ന് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇന്നലത്തെ ബാക്കി വന്ന ദോശമാവ് കൊണ്ടുള്ള ജിലേബിയാണ് കേട്ടോ. ദോശമാവിൽ നിങ്ങളിത് കണ്ടതാണല്ലോ. ഒരു കപ്പ് ദോശമാവിൽ ഒരു 1.25 കപ്പ് മൈദയും കൂടി ഇട്ട് കുഴച്ചെടുത്തതാണ്. എന്നിട്ട് പൊരിച്ചെടുത്തിട്ട് പഞ്ചസാര ലായനിയിലിട്ടതാണ്. ഇത്രയും ജിലേബിയുണ്ട്. എല്ലാവരും ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു പ്രോത്സാഹനമായിട്ട് കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് കേട്ടോ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നല്ല ജിലേബി അല്ലേ നോക്കിയാൽ നല്ല ഗ്ലൈസിങ്ങും വലിപ്പവും കളറും. ഞാൻ കുറച്ച് ഫുഡ് കളറിട്ടു. ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.